Friends, welcome back to my YouTube channel. അപ്പോൾ അമ്മൂസ് എവിടെയാണ് ഉള്ളത് എന്നറിയോ? കോഴിക്കോട് ആസ്ത്രമെൻസിലാണ് ഉള്ളത്. ഞങ്ങൾ ഇന്നലെ ഇവിടെ അഡ്മിറ്റായി. നമ്മുടെ ബെല്ലയ്ക്ക് ചുമ പിടിച്ചു, ചുമയും ശ്വാസമുട്ടലുമായി. അപ്പോൾ അവളെ ഇന്നലെ കൊണ്ട് മിംസിൽ അഡ്മിറ്റാക്കി.
ഇന്ന് മിംസിൽ അഡ്മിറ്റ് ആക്കിയപ്പോ എനിക്ക് ഒരു ദിവസം പനി ഉണ്ടായിനെ. എന്നിട്ട് എന്നെ കൊണ്ട് കാണിച്ചപ്പോൾ ഡിസ്ചാർജ് ആയപ്പോൾ അവളുടെ ദിവസം തന്നെ ഇല്ലേ, അവളെ ദിവസം തന്നെ അവന്റെ ദിവസം തന്നെ ഇസബിക്ക് വന്നു.
ആ, അതെന്താന്നറിയോ ഗൈസ്? അത് അമ്മൂസേ, അമ്മൂസ്. ആ, അതാണ്.
വീണ്ടും
ഇന്നലെ അമ്മൂസിന് ഡിസ്ചാർജ് ആക്കിയത്. അമ്മൂസിന് ഒരാഴ്ചയായിട്ട് നല്ല കോൾഡും ആസ്മയൊക്കെ ആയിരുന്നു. അപ്പൊ തണുപ്പായിരുന്നുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ അമ്മൂസിനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ ഇന്നലെ ഡിസ്ചാർജ് ചെയ്ത് ഇറങ്ങിയുള്ളൂ. ഒരാഴ്ചയായിട്ട് ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നു. അപ്പൊ ഇന്നലെ ഡിസ്ചാർജ് ചെയ്ത് ഇറങ്ങിയപ്പോ ഇതാ ബെല്ലയ്ക്ക് പനി പിടിച്ചു. പനിയല്ല, ആസ്മയായി. അതാ ബെല്ല കിടക്കുന്നത്. നല്ല ക്ഷീണമുണ്ട് ബെല്ലയ്ക്ക്. നെബുലൈസിങ്ങും കാര്യങ്ങളൊക്കെ പിടിച്ചിട്ട് ബെല്ല ഇവിടെ കിടന്നുറങ്ങി. അപ്പൊ ഞങ്ങളൊരു ചെറിയൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു.
എന്നിട്ട് ഒരു കാര്യം പറയണ്ട.
ഞങ്ങൾ ഇന്നലെ കാഷ്വാലിറ്റിയിൽ വന്നപ്പോൾ, കാഷ്വാലിറ്റിയിൽ സൺഡേ ആണ്.
ഞാൻ പറയട്ടെ.
അപ്പൊ ഞാൻ പറയാം. അപ്പൊ ഞങ്ങൾ ഇന്നലെ കാഷ്വാലിറ്റിയിൽ വന്ന് ബെല്ലേനെ കൊണ്ട് കാഷ്വാലിറ്റിയിൽ വന്നപ്പം എന്ത് ചെയ്തു, Irene ഒരു സാധനം കിട്ടി. എന്തായിരുന്നു കാണിച്ചു കൊടുക്കത്? ആ, ഒരു മിംസിന്റെ ഒരു ബുക്ക് കിട്ടി, ഒരു കിറ്റ് കിട്ടി. സ്കൂൾ കിറ്റാണേ.
പിന്നെ എന്തൊക്കെ എന്തിനാ ഈ സ്കൂളിൽ പോവാനില്ലേ സ്കെയിലും കട്ടറൊക്കെ മേടിച്ചത് ഇതില്?
ആ, എല്ലാം ഫ്രീ ആയിട്ട് ഇവിടെ കിട്ടി കേട്ടോ ഗൈസ്. രണ്ട് പെൻസില്, റബ്ബർ, കട്ടർ, ക്രയോൺസ്, പിന്നെ ഒരു വർക്ക് ബുക്ക് പോലത്തെ ഒരു ബുക്കാണേ.
ക്രയോൺസ്. എനിക്ക് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഒരുപാട് ഇഷ്ടമാണ്.
ആ, അവരുടെ ഒരു പരസ്യമൊക്കെ ഇങ്ങനെ പുറകിൽ കൊടുത്തിട്ട് കുട്ടികൾക്ക് ജസ്റ്റ് നേരം പോക്കിന്.
എന്നെ
സത്യം പറഞ്ഞത് ബെല്ലക്ക് കിട്ടിയതാണ്. അത് അമ്മ അടിച്ചു മാറ്റി ബെല്ലക്ക്.
എനിക്ക് എഴുതാനൊക്കെ അറിയില്ല.
ആ, അപ്പൊ അവൾ അടിച്ചു മാറ്റി, അതാണ് സത്യം. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം. അപ്പൊ ഇതിന്റെ ഒരു അൺബോക്സിങ് അമ്മു ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് നിങ്ങൾക്ക് മുന്നിൽ കാണിക്കാനാണ് ഈ വീഡിയോ വന്നത്.
പിന്നെ ഒരു കാര്യം പറയട്ടെ, എന്റെ ഹസ്ബൻഡ് ഇല്ലേ, ആദ്യത്തെ ഫോണില്ലേ, ഇത് ഞാൻ ഡാൻസ് ഒക്കെ എടുക്കുമ്പോൾ ക്ലിയർ അത്ര ക്ലിയർ കിട്ടുന്നില്ല.
അത് ചീത്തയായി പോയി.
അതുകൊണ്ടില്ലേ
ആദ്യത്തെ ഫോണ് എന്റെ ചീത്തയായി പോയി. അപ്പൊ കുറെ വീഡിയോസ് ഒക്കെ മിസ്സിങ് ആയിരുന്നു.
എന്നിട്ട് എനിക്ക് തന്നു, എന്നിട്ട് എനിക്ക് തന്ന ഈ ആ ഫോണ്. എന്നിട്ട് എന്റെ പപ്പ ഇല്ലേ പുതിയ ഫോൺ ഹസ്ബൻഡ് മേടിച്ചു.
ആ, അപ്പൊ ആൻസർക്ക്
ഹലോ മോട്ടോ ഇങ്ങനെ വിളിക്കുമ്പോൾ ഹലോ മോട്ട ഇങ്ങനെ ആവുന്നുണ്ട്.
അപ്പൊ പുതിയ ഫോണ് ഐറിന്റെ പപ്പ എനിക്ക് ഗിഫ്റ്റ് തന്നു. അപ്പോൾ ആ ഫോണിലാണ് ഇപ്പൊ വീഡിയോ എടുക്കുന്നത്. ക്ലാരിറ്റി ഒക്കെ ഉണ്ടോന്നൊന്നും അറിയില്ല.
നല്ല ക്ലാരിറ്റി ഉണ്ട്.
അപ്പോൾ ക്ലാരിറ്റി ഉണ്ടെങ്കിൽ പറയണേ, ഇല്ലെങ്കിലും പറയണം കേട്ടോ.
ഇല്ലെങ്കിലും പറയണോ?
ഇല്ലെങ്കിലും ഉണ്ടെങ്കിലും പറയണം. അപ്പോൾ വീഡിയോസ് ഒക്കെ നോക്കണം. അപ്പോൾ ആദ്യമായിട്ട് ഈ ഫോണിൽ വീഡിയോ എടുക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും അഭിപ്രായം പറയണം. അപ്പോൾ ഇതിന്റെ ഈ ഒരു സ്കൂൾ കിറ്റിന്റെ അൺബോക്സിംഗ് ആണ് അമ്മൂസ് ഇന്ന് കാണിക്കാൻ പോണേ.
അൺബോക്സ് ചെയ്യാം. ഒന്ന് നേരം കളിയാണ്. പപ്പ എനിക്ക് തന്നതാ, ഞാൻ അവിടെ
സത്യം പറഞ്ഞത് ബെല്ലക്ക് കിട്ടിയത്, അമ്മു അടിച്ചു മാറ്റിയതാ കേട്ടോ.
ടീച്ചർക്കൊന്ന് എഴുതാൻ കുക്കിയൊക്കെ പോലും അറിയില്ല.
ആ ബെല്ലക്ക് ഏതാ അറിയാത്ത നിന്റെ ഭാഗ്യം, ഇല്ലെങ്കിൽ ഇവിടെ കച്ചറയായിരുന്നു ഉണ്ടാവും.
എനിക്ക് പണ്ടില്ലേ
സത്യം പറഞ്ഞ ഈ വർക്ക് ബുക്ക് ഇന്നലെ അമ്മു സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ
ഞാൻ ഇന്ന് ഇന്ന് ഇന്ന്
ഇന്നലെ വൈകുന്നേരമായി ഞങ്ങൾക്ക് റൂമൊക്കെ കിട്ടിയതാ. റൂമൊക്കെ കിട്ടി ഇവിടുന്ന് ഒന്ന് ഇതാക്കാൻ വേണ്ടിയിട്ട്.
ഏകദേശം സ്ഥലമൊക്കെ ഉള്ള റൂമാ.
അപ്പോ ഞങ്ങൾക്ക് ഇന്നലെ സൺഡേ ആയിരുന്നു, ഇന്നലെ ചെയ്യാൻ പറ്റിയില്ല. അപ്പോ ഇന്ന് ഞങ്ങൾ ചെയ്യാന്ന് വിചാരിച്ചു.
ഒരു കാര്യം പറയട്ടെ, ഞാൻ പണ്ട് മാർബിൾസിലെ അതിന് പഠിച്ചത്. അപ്പോളില്ലേ എനിക്ക് ഇങ്ങനത്തെ റബ്ബറായി ഉള്ളത്, ഇതിന് 5 രൂപ ഒക്കെ ഉള്ളൂ. ഈ റബ്ബർ ഒരു ദിവസം ഞാൻ കൊണ്ടുപോയപ്പോളില്ലേ എന്തോ സ്പിന്നർ ഒരു എന്റെ ക്ലാസ്സിലൊരു ബോയ് ഉണ്ടായി. ആ ബോയ് എന്നോട് സ്പിന്നർ പോലെ ഉണ്ടെന്ന് പറഞ്ഞു.
ആ സ്പിന്നർ പോലെ അല്ലേ?
എന്നിട്ട് ഞാൻ എത്ര ചോദിച്ചിട്ടും തോന്നുന്നില്ല.
ആ ആണോ? ആ ഇതിനി സ്കൂളിൽ കൊണ്ടുപോകാൻ നിക്കണ്ട കേട്ടോ. അമ്മൂസിന്റെ സ്കൂള് സത്യം പറഞ്ഞാൽ ഇന്ന് സ്കൂളിൽ പോണ്ടായിരുന്നു അമ്മൂസ്. ഇന്ന് സ്കൂളിൽ പോകാൻ പറ്റിയില്ല. അപ്പൊ വീട്ടിലാരും ഇല്ലല്ലോ അമ്മൂസിനെ നോക്കാൻ. അതുകൊണ്ട് ഞങ്ങളത്
പപ്പയാണെങ്കിൽ കൊണ്ടുപോകാൻ
ആ പപ്പയ്ക്ക് ജോലിക്ക് പോകണം. അപ്പൊ ഞാന് മാത്രല്ലേ ഉള്ളൂ വീട്ടിൽ, വേറെ ആരും ഇല്ലല്ലോ.
സൺഡേ പോകാൻ പറ്റുന്നുണ്ടോ?
അപ്പൊ അമ്മൂസിനെ സ്കൂളിൽ വിടാൻ പറ്റിയില്ല.
നാളെ പുസ്തകമാണ് തോന്നുന്നേ.
അപ്പം 2-3 ദിവസം അമ്മൂസിന് ഇനിയിപ്പോ ലീവാവും. അപ്പോ നമുക്കിതിന്റെ അൺബോക്സിങ്ങിലേക്ക് നോക്കാല്ലേ അമ്മൂസെ?
അൺബോക്സ് ചെയ്യാം.
എന്തൊക്കെയായിരുന്നു ഇതിൻ്റെ അകത്തുള്ള? അമ്മൂസ് ഇതിലെ എക്സസൈസ് ഒക്കെ ചെയ്തതല്ലേ?
ഞാൻ കുറച്ച് എക്സസൈസും ഞാൻ ഇന്ന്
അപ്പൊ ഇതിലിതാ കുഞ്ഞൊരു ക്രയോൺസ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ജസ്റ്റ് ക്രയോൺസ് ആണ്. ഇത് നമുക്ക് സൂപ്പർ മാർക്കറ്റിലൊക്കെ മേടിക്കാൻ കിട്ടും.
പക്ഷെ ഇതില് ഇല്ല.
പിന്നെ 2 അപ്സര പെൻസില്, ഒരു ചെറിയ കട്ടർ, സ്കെയില്, റബ്ബർ. അതാണ് ഇപ്പൊ ഇവർ പ്രൊവൈഡ് ചെയ്തത്. അപ്പൊ ഇതിലിപ്പോ എല്ലാ ഒരുവിധം നല്ല ആ പറഞ്ഞോ പറഞ്ഞോ.
ഇങ്ങനെ വായിക്കട്ടെ. Welcome to
Esther hospital.
hospital. Hey, I am doctor uncle. Hey, I am doctor Angel. ഇതില് we are here to take care of you.
Tell use your news about you. Name ഇതൊക്കെ എഴുതിയിരുന്നേ. ഇനി ഇത് ഞാൻ ഇപ്പൊ ഫുള്ള് ചെയ്യണം. ഇത് ഫുള്ള് ഞാൻ ചെയ്തിട്ടില്ല.
അവള് ഇപ്പൊ പസില് കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട് അവര്. ഇത് നേരം പോകാൻ വേണ്ടി നല്ലതാണ് കുട്ടികൾക്ക്. കാരണം എത്ര ദിവസം ഇവിടെ അഡ്മിറ്റ് ചെയ്ത് കിടക്കണം എന്നൊന്നും അറിയില്ലല്ലോ. അപ്പൊ എല്ലാവർക്കും കസ്റ്റമേഴ്സിനൊക്കെ ഇവര് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇവരുടെ സർവീസ് നല്ലതാണ്, മിംസിലെ സർവീസ്.
എനിക്ക് ഒരുപാട് ഇഷ്ടം.
ഞങ്ങളിപ്പോ കുറേ ആയി ഇവിടെ കാണിക്കാൻ തുടങ്ങിയിട്ട്. സത്യം പറഞ്ഞാൽ ഞാനാണ് ഇവിടെ ആദ്യം കാണിച്ചു തുടങ്ങിയത് ആസ്മയ്ക്ക് വേണ്ടിയിട്ട്. അപ്പം എനിക്ക് അവരുടെ സർവീസും കാര്യങ്ങളൊക്കെ വളരെ ഇഷ്ടമായി.
പിന്നെ ഇവിടെ
അപ്പോൾ എല്ലാവരും വീട്ടിലെ ഹോൾ ഫാമിലി ഇപ്പോൾ മിംസിലാണ്, മിംസിലെ കസ്റ്റമേഴ്സാണ് എല്ലാവരും. ബെല്ലും ഐറിനും ബെല്ലിന്റെ പപ്പയും ഞാനും എല്ലാവരും ഇപ്പൊ മിംസിലെ കസ്റ്റമേഴ്സാണ്. അപ്പോൾ നമുക്കിത് കാണാം.
ഇത് നോക്കാം.
നമുക്ക് ബുക്സ് നോക്കാം.
ഇത് രണ്ടെണ്ണം ഞാൻ ചെയ്തതാണ്.
അവള് ചെയ്തിട്ടുണ്ട് ഇതൊക്കെ.
ഇത് കുറച്ച് പാടായിരുന്നു ചെയ്യാന്, കണ്ടുപിടിക്കാൻ കുറച്ച് പാടായിരുന്നു.
സത്യം.
എന്നിട്ട് ഇതൊക്കെ ഞാൻ ചെയ്ത് കഴിഞ്ഞതാ. പിന്നെ ഒരു സ്റ്റോറി ഉണ്ട്, ആ സ്റ്റോറി വായിക്കാം.
വായിക്കണ്ട വായിക്കണ്ട, കുറേ ഉണ്ട് സ്റ്റോറീസ് ഒക്കെ.
ശരി, ഈ കളറ് ഞാൻ ചെയ്യില്ല, വലുതായതുകൊണ്ട് ചെയ്യാൻ കുറച്ച് നേരം
ഇതൊക്കെ ഇങ്ങനെ നേരം പോകാൻ വേണ്ടി നല്ലതാണ് പിള്ളേർക്ക് ഇങ്ങനെ ഓരോന്ന് ചെയ്യിപ്പിക്കാനും.
പറയാനുണ്ടോ.
ഇതൊക്കെ നമ്മൾ പിള്ളേർക്ക് ഇങ്ങനെ പഠിപ്പിക്കാനും ക്ലോക്കിന്റെ കാര്യങ്ങൾ അതൊക്കെ നമ്മൾ പഠിച്ചതാണ്. റെഡ് ബ്ലൂ കളേഴ്സ്
ക്ലോക്ക് ഞാൻ ഒന്നാം ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു.
എല്ലാവരും പഠിച്ചിട്ടുണ്ടാവും ഈ സമയത്ത് കൂട്ടുകാർ. പിന്നെ റെയിൻബോസിന്റെ കളറൊക്കെ നിങ്ങൾ പഠിച്ചിട്ടില്ലേ? അതൊക്കെ കുഞ്ഞു കുട്ടികൾക്ക് പറ്റിയ ഗെയിംസ് ആണ് ഇതിൻ്റെ അകത്തുള്ളത്, എക്സസൈസ് ആണ് ഇതിൻ്റെ അകത്തുള്ളത്, പസിൽസ്. പിന്നെ ഇതാ ഈ ഇതുണ്ട് മാത്സ്.
ടോം ആൻഡ് ജെറി പണ്ട് കണ്ടോണ്ടിരുന്ന ടോം ആൻഡ് ജെറി.
ഇതന്നെ ടോം ആൻഡ് ജെറി. ഇതെന്താ ഇതല്ലേ വഴി കൊടുക്കുന്നല്ലേ? പിന്നെ ഇതാ ഫാമിലി ട്രീ ഉണ്ട്.
പിന്നെ ഒരെണ്ണം നല്ല രസമുണ്ടായിരിക്കും.
അത് ജമ്പിൾഡ് വേർഡ്സ് ഇതൊക്കെ നമ്മൾ ഇതിൽ ചെയ്യുന്നതാണ്, പഠിക്കുന്നതാണ്.
ഇതൊക്കെ ഇത് അടുത്തതാണ്. ഇതൊക്കെ ഇതൊക്കെ
അതൊക്കെ
ഇതൊക്കെ. പിന്നെ അടുത്തതാണ് അടിപൊളിയായിട്ടുള്ളത്. ഇത് ഞാൻ നല്ല കഷ്ടപ്പെട്ട് ചെയ്ത ഇതാ.
ഇത് എത്ര നേരം കൊണ്ട് ചെയ്തതാ?
2 ദിവസം. ഇന്നാളല്ലേ കിട്ടിയത്.
ഇന്നാളല്ലേ, ഇന്നലെ.
ഇന്നലെയല്ലേ കിട്ടിയത്. അപ്പോൾ ഇന്നലെ രാത്രി കിട്ടിയപ്പോൾ ഞാൻ ഇത് ചെയ്ത് കഴിഞ്ഞപ്പോ കുറച്ച്, എന്നിട്ട് ഇന്ന് രാവിലെ കുറച്ച് ചെയ്തു.
ആ സാരമില്ല. അപ്പൊ ഇത്രയും അമ്മു ഇത്രയും കഷ്ടപ്പെട്ടിട്ടുണ്ട് ഗൈസ് ഈ ഒരു പടം ഫിനിഷ് ആക്കാൻ വേണ്ടിയിട്ട്.
ഈ പടം വരയ്ക്കാൻ കുറേ നേരം എടുത്തു. അപ്പൊ ഞാൻ ആദ്യമായിട്ട് ഇത്ര വലിയ പടം ആദ്യമായിട്ട് വരയ്ക്കുക.
അതുകൊണ്ടാണ് ആണല്ലേ, അതുകൊണ്ടാണ് അവർ അത്രയും വലിയ പടം തന്നത്. ഇതിലിപ്പോ ഒരു കളേഴ്സ് അവർ കൊടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ? അമ്മു ഇഷ്ടപ്പെട്ട കളേഴ്സ് ഇതിൽ അടിക്കുവാണോ ചെയ്തത്?
ഇഷ്ടപ്പെട്ട കളേഴ്സ് അടിക്കുക.
Very good. പിന്നെന്താ മാത്സ് the follow. ഇതൊക്കെ നമ്മൾ ഓരോ ഇംഗ്ലീഷ് മാത്സ് ഓരോരോ ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെയാണ്.
ഇത് മാത്സ് ഇതൊക്കെയാണ്.
ഇതൊക്കെ നമ്മൾ പഠിച്ച സിമ്പിളാണ്. പിന്നെ ഇതാ അഡീഷൻ ഒക്കെ കൊടുത്തിട്ടുണ്ട്.
ഇതാണ് ഇതായിട്ടുള്ളത്.
സ്കൂളൊക്കെ തുറക്കുന്നതുകൊണ്ട് അഡീഷനൊക്കെ നല്ലതാണ്. ഇതൊന്നും ചെയ്തില്ല അല്ലേ? അഡീഷൻ ചെയ്യാണ്ട് വെറുതെ കളർ അടിച്ചു വെച്ചേക്ക പൊട്ടത്തി. എന്റെ ദൈവമേ.
ഇതല്ല, ഇത് ഞാൻ ഫുള്ള് ഫൈൻഡ് ചെയ്തു, ഫുള്ള് കണ്ടുപിടിച്ചു.
ഇതെന്താ? ഓട് വണ്ണം.
പക്ഷെ ഇത് കുറെ നേരം എടുക്കുന്നുണ്ടായില്ലോ.
ജമ്പിൾഡ് വേർഡ്സ്, ഇതൊക്കെ എളുപ്പമാണ്. പിന്നെന്തൊക്കെ ജമ്പിൾഡ് വേർഡ്സ്? അത് അമ്മൂസ് കണ്ടുപിടിച്ചിട്ടില്ല, അത് കണ്ടുപിടിക്കുന്നുള്ളൂ.
രണ്ടെണ്ണം കണ്ടുപിടിച്ചിട്ടുള്ളൂ.
രണ്ടെണ്ണേ ആകെ കണ്ടുപിടിച്ചിട്ടുള്ളൂ. ബാക്കി കുറച്ച് വലുതല്ലേ, കട്ടിയാണ്.
പിന്നെ ഇതൊക്കെ ഈസിയാ, ഇതൊക്കെ ഈസിയാ.
പിന്നെ സബ്സ്ട്രാക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ പിള്ളേർക്ക് കൊടുക്കാം. അതൊക്കെ
ഇത് UKG, LKG, UKG അതൊക്കെ ഈസി ആയിരിക്കും. ഇത്
അതൊക്കെ എളുപ്പമാണ് ചെയ്ത്. ഇതൊക്കെ നമ്മൾ പ്രൈമറി സ്കൂൾസിൽ ചെയ്യുന്നതാണ് ഇതൊക്കെ.
എനിക്ക് ഇതിലില്ലേ ഇഷ്ടപ്പെട്ട പ്രിൻസസ് സ്നോ വൈറ്റ്. ഇതാ,
സ്നോ വൈറ്റ്. അപ്പൊ സ്നോ വൈറ്റിന് ഇഷ്ടമുള്ളവർ കമന്റ് ചെയ്യണം.
ഇത് ഞാൻ നല്ലോണം കളർ അടിച്ചിട്ടില്ല, എനിക്ക് അത്ര ഇഷ്ടമല്ല ഇത് കളർ.
ഇത് ബോയ്സിന് പറ്റിയ ഒരു പിക്കാണ്. എന്തൊക്കെയുണ്ട്? സ്പൈഡർമാന്, സൂപ്പർമാന് എന്തൊക്കെ ഉണ്ട് അതിൻ്റെ അകത്ത്. പിന്നെ അമ്മൂസിന്റെ ഫേവറേറ്റ് യൂണിക്കോൺ.
യൂണിക്രോൺ നല്ലോണം ഞാൻ ചെയ്തിട്ടുണ്ട്.
യൂണിക്കോൺ അടിപൊളിയായിട്ട് അമ്മൂസ് കളർ അടിച്ചിട്ടുണ്ട് കേട്ടോ.
Colour diaries unicorn. എന്നിട്ട്
ഇതും ബോയ്സിന് പറ്റിയതാണ്.
ഇത് ഞാൻ ചെയ്തിട്ടില്ല.
സ്റ്റോറീസും ഒക്കെ നല്ലതാ.
എന്നിട്ട്
സ്റ്റോറീസ് ഒക്കെ കൊടുക്കുന്ന നല്ലവർക്ക് ഇംഗ്ലീഷ് വായിക്കാനും വായിച്ച് പഠിക്കാനും ഒക്കെ നല്ലതാ സ്റ്റോറീസ് ഒക്കെ.
ഡ്രോ your magic.
അമ്മുവിന്റെ മനസ്സിലുണ്ടായിരുന്ന കാര്യങ്ങൾ അത് അവൾ എന്ത് ചെയ്തെന്നറിയോ?
അത് ഞാൻ
അവൾ ആ ക്രയോൺസിലുള്ള പടം അങ്ങനെ തന്നെ കോപ്പി അടിച്ച് ഇങ്ങോട്ടേക്ക്.
പക്ഷെ കളർ മാത്രം എനിക്ക്.
അതാണ് അവളുടെ ഇമാജിനേഷൻ പടം.
എന്നിട്ട് ഇതിലൊരു ഹാർട്ട് വരും. പിന്നെ തീർന്നു.
പിന്നെന്താ ഫീഡ്ബാക്ക് ചോദിക്കുന്നുണ്ട്. ഒക്കെ നല്ല ഫീഡ്ബാക്ക് ഒക്കെ കൊടുത്തിട്ടുണ്ട് ഞങ്ങള്. പിന്നെന്താ റൈറ്റ് ഹോബീസ്, അങ്ങനത്തെ interesting something interesting about you, അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങൾ. ഒരു നല്ലൊരു എന്താ പറയുക, ഒരു റിലാക്സ്മെന്റ് കാര്യങ്ങളൊക്കെയാണ് പിള്ളേർക്ക് ഇങ്ങനെ കൊടുത്തേക്കുന്നതൊക്കെ. നല്ല കാര്യങ്ങളാണ് അവർ ചെയ്യുന്നത്.
ഇത് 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 ഇതിനില്ലേ, ഞാൻ ഇതിന് ഫുള്ള് ചെയ്തു.
How many stars will you give to this hospital അല്ലേ? അമ്മ 10 സ്റ്റാർസിന്റെ സർക്കിൾ ചെയ്തിട്ടുണ്ട്.
ഒരുപാട് ഇഷ്ടമായി. എനിക്ക് ഇങ്ങനത്തെ ബുക്സ് ഒക്കെ ആണെങ്കിൽ നല്ലോണം വായിക്കും, എനിക്ക് ഇഷ്ടമായി.
ആണല്ലേ? പഠിക്കുന്ന കാര്യം മാത്രം പറ്റില്ലല്ലേ അമ്മൂസേ?
ഇതല്ലേ പഠിക്കണ കാര്യങ്ങൾ.
ഇതാണോ സ്കൂളിൽ പഠിക്കുന്ന കാര്യം അമ്മു?
ഓ, ഇതൊക്കെ നമ്മൾ പഠിക്കാനുണ്ടല്ലോ. ഇതൊക്കെ എന്താണ്, ഇതൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. ഈ ക്ലോക്കിന്റെ ഇതൊക്കെ ഇല്ലേ, അത് കാണിച്ചത്, അതിന്റെ അതൊക്കെ നമ്മള് ഞാൻ
അത് ബെസേലിയസിൽ പഠിച്ചിട്ടുണ്ട്. ഇപ്പോഴും പഠിച്ചു, രണ്ടാം ക്ലാസ്സിലും പഠിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നല്ലോ.
ഈ റെയിൻബോ ഇതൊക്കെ രസമുണ്ട് കാണാൻ. ഇത്
നല്ല ഭംഗിയുണ്ട്, നല്ല ഭംഗിയുണ്ട്. അപ്പോ അമ്മൂസിന്റെ
ഈ സ്റ്റോറി ഒന്ന് ലാസ്റ്റ് വായിച്ചരാം പ്ലീസ്. ഈ സ്റ്റോറി ഒന്ന് വായിക്കട്ടെ. ഈ സ്റ്റോറി നല്ല സ്റ്റോറി ആയിരുന്നു. ഈ സ്റ്റോറി വായിക്കാം. ഞാൻ ഇവിടെ ഇരിക്കട്ടെ.
അമ്മൂസ് സ്റ്റോറി വായിച്ച് മനുഷ്യനെ ഞെട്ടിക്കാൻ പോവാണ് guys.
The Rose Garden. Once upon a time, there time and old ഇതെന്താ?
അവൾക്ക് പകുതി അറിയില്ല.
They had a beautiful Rose garden. They loved children and flowers so much. Her house was never the school, so every day after the class, children used to visit the rose garden, pick up rose from their own one.
ആ മതി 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 മതി, ആ മതി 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 മതി. നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടോ ഗൈസ്?
A group of children visited grandmother to ask the
എനിക്ക് സത്യത്തിൽ ബോറടി തുടങ്ങി, ബോറടി തുടങ്ങി. മതി, നിർത്ത്.
to pick the rose.
ഇത് ഈ ഒരു Story രണ്ട് പ്രാവശ്യമായി അവള് വായിക്കുന്നത്.
One girl
സ്കൂളൊരു book text ബുക്കിൽ പോലെ സ്റ്റോറി അവള് ഒരു പ്രാവശ്യത്തിൽ കൂടുതൽ വായിക്കാറ് ഞാൻ കണ്ടിട്ടില്ല, അല്ലേ Ammu?
is in its group was pretty sad.
മതി മതി മതി. അപ്പൊ എല്ലാവർക്കും By കൊടുക്ക്.
ആ, ബൈ ബൈ.
അങ്ങനെയാണോ ബൈ കൊടുക്കുന്നത്?
ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമന്റ് ചെയ്യൂ.
ആ ആ.
Okay, thank you for watching. Bye bye. Okay, എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അമ്മുന്റെ ഷോർട്സ് ഇതുവരെ
എന്റെ ഷോർട്സ് ഒക്കെ കാണാത്ത കുറേ പേരുണ്ട്. എന്റെ ഷോർട്സ് കൂടിയും കാണണേ. എന്റെ വീഡിയോസും അതൊക്കെ കാണണേ. ഇഷ്ടമായാലും ഇഷ്ടമായില്ലെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.
പിന്നെ അമ്മൂസ് ഇതുവരെ ഡാൻസ് ഒന്നും പഠിച്ചിട്ടില്ല. ഡാൻസ് ക്ലാസ്സിൽ പോയിട്ട് പടി പോലും കണ്ടിട്ടില്ല അല്ലെ അമ്മൂസെ? എന്നിട്ട് അമ്മൂസ് തനിയെ ഓരോ ഡാൻസുകളൊക്കെ പഠിച്ച് സ്വന്തമായിട്ട് പഠിച്ച് സ്വന്തമായിട്ട് ചെയ്യുന്നതാണ്. അപ്പൊ അതിനകത്ത് എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടാവും അല്ലേ? പക്ഷെ നിങ്ങൾക്ക് എല്ലാവർക്കും അവളുടെ ഡാൻസും അവളുടെ ആക്ടിവിറ്റീസും എല്ലാം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവളുടെ പിന്നെ ചാനൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്.
കമന്റ് ചെയ്യാൻ മറക്കരുത്.
ഓക്കെ, അപ്പോ ബൈ, ഇനി അടുത്ത വീഡിയോയിൽ കാണാം.
ഓക്കെ. Bye bye.